തന്റെ ആദ്യ സിനിമയുടെ സെറ്റിൽ വെച്ച് ചേട്ടൻ വിനീത് ശ്രീനിവാസൻ തന്നെ ചീത്ത വിളിച്ചതിനെ കുറിച്ച് രസകരമായൊരു കഥ പങ്കുവയ്ക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. ഫ്ലവേഴ്സ് ഒരു കോടി വിത്ത് കോമഡിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ധ്യാൻ അനുഭവം പങ്കിട്ടത്. തന്നെ ചവിട്ടുന്നൊരു ഷോട്ടായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. താൻ ഒരു മൂലയ്ക്ക് കിടക്കുകയാണ്. ചവിട്ടുന്ന ആളുടെ ക്ലോസ് ആണ് എടുക്കേണ്ടത്. ഒരു ആക്ഷൻ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി താൻ അവിടെ വെറുതെ കിടക്കുകയാണ്. അങ്ങനെ ചവിട്ടിയപ്പോൾ തന്റെ മുഖത്താണ് കൊണ്ടതെന്നും തലേന്ന് രാത്രി മദ്യപിക്കുന്നതിനിടെ താനും തന്റെ സുഹൃത്തായ വ്യക്തിയും തമ്മിൽ ഉടക്കിയിരുന്നു. അതിനാൽ മനഃപൂർവ്വം ചവിട്ടിയതാണോ എന്നൊരു സംശയം തനിക്കുണ്ടെന്നും ധ്യാൻ പറയുന്നു. ചവിട്ട് കിട്ടിയതും താൻ അവനെ ചീത്ത വിളിച്ചു. തന്റെ അടുത്ത കൂട്ടുകാരനാണ്. മാത്രമല്ല ചവിട്ട് താൻ അർഹിച്ചിരുന്നതാണെന്നും എങ്കിലും ചവിട്ട് കിട്ടിയ ഉടനെ താൻ അവനെ ചീത്ത വിളിച്ചുവെന്നും ചേട്ടനായ വിനീത് ശ്രീനിവാസൻ പെട്ടെന്ന് ചൂടായി ഇംഗ്ലീഷിൽ തന്നെ തെറി വിളിച്ചുവെന്നും സെറ്റിൽ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുവെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. ചവിട്ടുകൊണ്ട് തന്റെ പുരികത്തിന്റെ മുകളിൽ ചെറുതായി ചോര കല്ലിച്ചതുപോലെയായി. പക്ഷെ തന്റെ വിഷമം അതല്ലായിരുന്നു. തന്നെ ചവിട്ടിയിട്ടും തന്റെ ചേട്ടൻ തന്റെ വേദന മനസ്സിലാക്കാതെ തന്നെ ചീത്ത വിളിച്ചു എന്നതായിരുന്നു. താൻ നേരെ റൂമിൽ പോയി ബാഗ് പാക്ക് ചെയ്തുവെന്നും ഷൂട്ട് തുടങ്ങി പതിനഞ്ച് ദിവസമായി, പക്ഷെ തനിക്ക് സിനിമ വേണ്ടെന്ന് പറഞ്ഞു പോകാൻ റെഡിയായെന്നും ധ്യാൻ പറയുന്നു. അവസാനം തന്നെ ചവിട്ടിയാൾ തന്റെ അടുത്ത് വന്നുവെന്നും എനിക്ക് നിന്നോട് പ്രശ്നമില്ല, എന്നെ തെറി പറഞ്ഞ എന്റെ ചേട്ടനോടാണ് എനിക്ക് ദേഷ്യമെന്ന് താൻ പറഞ്ഞുവെന്നും ധ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ഷൂട്ട് കഴിഞ്ഞിരുന്നു. പിറ്റേ ദിവസം താൻ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു. അമ്മയെ വിളിച്ച് പറയുകയും ചെയ്തു. പക്ഷെ ചില പ്രലോഭനങ്ങളിൽ വഴങ്ങി അവിടെ തന്നെ അന്ന് നിന്നുവെന്നും പിറ്റേ ദിവസം ലൊക്കേഷനിൽ പോയേ പറ്റൂ എന്നായെന്നും അങ്ങനെ താൻ പോയെന്നും മഴയത്തോടുന്ന സീനായിരുന്നു എടുക്കേണ്ടത്. റൺ എന്ന് പറഞ്ഞപ്പോൾ താൻ അപ്പോൾ ഓടിയില്ല, കൈകെട്ടി നിന്നുവെന്നും ധ്യാൻ പറയുന്നുണ്ട്. അവിടെ വലിയ ക്രൗഡൊക്കെയുണ്ട്. മൂന്ന് തവണ റൺ പറഞ്ഞിട്ടും ഓടിയില്ല. നാലാം തവണയും പറഞ്ഞുവെങ്കിലും ഓടാതെ വന്നതോടെ എല്ലാം നിർത്തി തന്റെ ഏട്ടൻ അടുത്തേക്ക് വന്നുവെന്നും തലേന്നൊന്നും സംഭവിക്കാത്തതുപോലെ എന്തു പറ്റിയെന്ന് ചോദിച്ചുവെന്നും ധ്യാൻ പറയുന്നുണ്ട്. താൻ ഓടില്ലെന്ന് പറഞ്ഞു. ചുറ്റുമുള്ള എല്ലാവർക്കും സംഭവം അറിയാം. താൻ അവരോടൊക്കെ ഇതേക്കുറിച്ച് സംസാരിച്ചതാണ്. അതിനാൽ ഇതിനൊരു തീർപ്പാകാതെ ഷൂട്ട് തുടങ്ങില്ലെന്ന് അവർക്കൊക്കെ അറിയാമായിരുന്നുവെന്നും തനിക്ക് വേണ്ടിയിരുന്നത് തന്നെ തല്ലിയവനെ ഏട്ടൻ ചീത്ത വിളിക്കണമെന്നതായിരുന്നുവെന്നും ധ്യാൻ പറയുന്നുണ്ട്. നിങ്ങളോടാണിത് ചെയ്തതെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ, നിങ്ങൾ എന്തുകൊണ്ട് അവനെ ചീത്ത വിളിച്ചില്ല എന്ന് താൻ ഏട്ടനോട് ചോദിച്ചുവെന്നും ധ്യാൻ പറയുന്നുണ്ട്. ഏതായാലും ആ പ്രശ്നം പരിഹരിക്കുകയും ധ്യാൻ അഭിനയം തുടരുകയും ചെയ്തു. തിരയായിരുന്നു ആ സിനിമ. ധ്യാനിന്റെ അരങ്ങേറ്റ ചിത്രമായിരുന്നു തിര.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.